ദക്ഷിണേന്ത്യയിൽ ബിജെപി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നീ 4 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. 4 സംസ്ഥാനങ്ങളെന്നും ഈ നാലെണ്ണത്തിന്റെ പേരുകളും അമിത്ഷാ എടുത്തു പറഞ്ഞപ്പോൾ അതിൽ കേരളം ഉൾപ്പെട്ടിട്ടില്ല എന്നും കേരളത്തെ അദ്ദേഹം ഒഴിവാക്കി എന്നതും പ്രത്യേകം ശ്രദ്ധേയം. കേരളത്തിൽ തൃശൂരും തിരുവനന്തപുരവും ബിജെപിയുടെ വിജയം പ്രതീക്ഷിക്കുന്നുവെന്നാണ് സംസ്ഥാന ബിജെപി നേതാക്കൾ തറപ്പിച്ചു പറയുന്നത്. എന്നാൽ അമിത്ഷായുടെ ദക്ഷിണേന്ത്യയിലെ പ്രവചനത്തിൽ കേരളം ഉൾപ്പെടുന്നില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദക്ഷിണേന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ വിജയം നേടും. ഇവിടങ്ങളിലെ സംസ്ഥാന ഭരണകക്ഷി നിലനിൽപ്പിനായി പോരാടുകയാണ്. എല്ലാ സംസ്ഥാനത്തും ഭരിക്കുന്ന ഭരണകക്ഷിയുമായാണ് ബിജെപി ദക്ഷിണേന്ത്യയിൽ പോരാടുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നീ 4 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ വലിയ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ 109 സീറ്റുകളാണുള്ളത്. അതിൽ കഴിഞ്ഞ തവണ ബിജെപി 29 സീറ്റുകൾ നേടിയിരുന്നു. കർണാടകയിൽ നിന്ന് 25 പേരും തെലങ്കാനയിൽ നിന്ന് 4 പേരും ആന്ധ്രയിലും തമിഴ്നാട്ടിലും ബിജെപിക്ക് ഒരു സീറ്റും നേടാനായില്ല. 20 ലോക്സഭാ സീറ്റുകളുള്ള കേരളത്തിലും പാർട്ടി ശൂന്യമായി. തമിഴ്നാട്ടിൽ 5 സീറ്റുകളെങ്കിലും ലഭിക്കുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. തമിഴ്നാട്ടിൽ ബിജെപിക്ക് സീറ്റ് കിട്ടിയാൽ എം കെ സ്റ്റാലിൻ ഭരിക്കുന്ന സർക്കാരിന് വൻ തിരിച്ചടിയായി തന്നെ അത് മാറും. തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂരിൽ വിജയം ഉറപ്പാണെന്നും പറയുന്നു. സൗത്ത് ഇന്ത്യയിൽ ബിജെപി ആധിപത്യം വർദ്ധിപ്പിച്ചാൽ അത് പാർലമെന്റിൽ ബിജെപിക്ക് വൻ കരുത്തായി മാറും. സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ മന്ത്രിമാരുമുണ്ടാകും. 200-ലധികം സീറ്റുകളുള്ള ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത് തുടങ്ങി ഹിന്ദി ഹൃദയ കേന്ദ്രങ്ങളിൽ നിന്നാണ് ബിജെപിക്ക് ഏറ്റവും കൂടുതൽ എംപിമാർ. ഇക്കുറി ഉത്തർപ്രദേശ് തൂത്തുവാരുമെന്നാണ് കണക്കുകളും എല്ലാ പ്രവചനങ്ങളുമുള്ളത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്ത് തുടങ്ങി സംസ്ഥാനങ്ങൾ 2019 ബിജെപി തൂത്തുവാരി. ദക്ഷിണേന്ത്യയിലെ തമിഴ്നാട്ടിലെ അഖിലേന്ത്യാ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം ആഭ്യന്തര കലഹങ്ങളെ തുടർന്ന് കഴിഞ്ഞ വർഷം ബിജെപിയിൽ നിന്ന് മാറിപ്പോയിരുന്നു. ഇപ്പോൾ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ നേടുമെന്നാണ് അമിത്ഷാ പറയുന്നത്. ദക്ഷിണേന്ത്യയിലും കോൺഗ്രസ് വീഴുമെന്നും പറയുന്നു. അമിത്ഷായും പ്രധാനമന്ത്രിയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബിജെപിയുടെ പോരാട്ടത്തിന് നേതൃത്വം നൽകി. ഈ വർഷം കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം മോദി ഒരു ഡസനിലധികം സന്ദർശനങ്ങൾ നടത്തി. മുതിർന്ന നേതാക്കളെ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും വിന്യസിച്ചു. കഴിഞ്ഞ തവണ ഈ 5 സംസ്ഥാനങ്ങളിൽ ബിജെപിയേക്കാൾ കുറച്ച് സീറ്റുകളാണ് കോൺഗ്രസ് നേടിയത്. ബിജെപിക്ക് 0 ലഭിച്ച കേരളത്തിലായിരുന്നു കോൺഗ്രസിന്റെ രാജ്യത്തെ ഏറ്റവും വലിയ സ്കോർ. കോൺഗ്രസ് മുന്നണിക്ക് 19 എംപിമാർ ലഭിച്ചു. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് കേരളത്തിൽ സീറ്റുകൾ കുറയുമെന്നാണ് വിലയിരുത്തൽ. കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയെയും കെ ചന്ദ്രശേഖർ റാവുവിന്റെ ഭാരത രാഷ്ട്ര സമിതിയെയും തോൽപ്പിച്ച് കോൺഗ്രസ് തകർപ്പൻ വിജയം നേടിയിരുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ വലിയ പ്രധാന പോയിന്റുകളിലൊന്നായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിന് ഈ സംസ്ഥാനങ്ങൾ. പ്രധാനമന്ത്രിയുടെ ജനപ്രീതിയെ മുൻനിർത്തി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP തങ്ങളുടെ എക്കാലത്തെ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് അമിത്ഷാ പ്രവചിക്കുന്നത്. ഇങ്ങനെ പ്രവചിക്കുമ്പോൾ കേരളത്തിന്റെ പേര് പറയാതെ മറ്റ് 4 സംസ്ഥാനങ്ങൾ പറഞ്ഞത് കേരള BJP ഘടകത്തിലും BJPയുടെ കേരളത്തിലെ നേതാക്കളിലുമൊക്കെ ചർച്ചയായേക്കുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.